മാടായി തിരുവർക്കാട്ടുകാവ് ക്ഷേത്രം കലശ മഹോത്സവം ജൂൺ രണ്ടിന് വൈകിട്ട് നടക്കും. മാടായിക്കാവിലെ പെരുങ്കളിയാട്ടം എന്നാണ് കലശ മഹോത്സവം അറിയപ്പെടുന്നത്. നിരവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടും.
കേരളത്തിലെ ശാക്തേയ കാവുകളിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന മാടായി തിരുവർക്കാട്ട് കാവിലെ പെരുങ്കളിയാട്ടമെന്നറിയപ്പെടുന്ന കലശ മഹോത്സവം ജൂൺ രണ്ടിന് ക്ഷേത്രത്തിൽ നടക്കും. കലശ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള തട്ട് വർഷങ്ങളായി രാമപുരത്തെ കൊട്ടാരം തറവാട്ടിൽ നിന്നാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അൻപത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇത്തവണ വെങ്ങരയിലെ കൊള്ളിയൻ കക്കാടൻ തറവാട്ടുകാരുടെ തട്ടുകൂടി ക്ഷേത്രത്തിലെത്തിക്കും. ആയിരങ്ങളാണ് മാടായിക്കാവ് കലശോത്സവം കാണാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. ചടങ്ങിന് ശേഷം ദൈവങ്ങളുടെ പുറപ്പാട് നടക്കും. തിരുവർക്കാട്ട് ഭഗവതി, ക്ഷേത്രപാലകൻ വെട്ടുവച്ചേകോൻ, ചുഴലി ഭഗവതി, സോമേശ്വരി, കാളരാത്രി, മാഞ്ഞാളമ്മ തുടങ്ങിയ തെയ്യക്കോലങ്ങൾ കെട്ടിയാടും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം നവീകരണ സമിതി general secretary K V N Baiju പറഞ്ഞു.
മാടായിക്കാവിലമ്മയുടെ ഈ വർഷത്തെ കലശ മഹോത്സവം പെരുങ്കളിയാട്ടം ജൂൺ രണ്ടിന് വൈകുന്നേരം കലശത്തട്ട് വരവും മീനമൃത് സമർപ്പണവും അതുപോലെ തന്നെ വിവിധ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടോടും കൂടി ആരംഭം കുറിക്കുക. കഴിഞ്ഞ പത്തൊമ്പത് ദിവസമായി വിവിധ ചടങ്ങുകളും തോറ്റങ്ങളുമായി ഇതുവരെ നടന്നു വരികയാണ്.
മാടായിക്കാവിലെ കലശ മഹോത്സവം നടക്കുന്ന ജൂൺ രണ്ടിന് തന്നെയാണ് വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രത്തിലും ഇത്തവണ കലശ മഹോത്സവം നടക്കുന്നത്. കലശ മഹോത്സവത്തോടെ ഉത്തര മലബാറിലെ തെയ്യാട്ടക്കാലത്തിന് സമാപനമാകുമെന്നാണ് പൊതുവെ പറഞ്ഞുവരുന്നത്. News bureau, Pazhayangadi.